എടാ ഗ്രാൻഡ്പാ, കൊറേ കാലായി ഞാൻ വിചാരിക്കുന്നു ആ ജാക്കിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന്.
അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ പൊന്നു ഗ്രാനി? ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് വേണ്ടേ? ഞാൻ ഇപ്പം എന്ത് ചെയ്യാനാ നിനക്ക്? ഞാൻ ഇപ്പം എന്താ നിനക്ക് ചെയ്യേണ്ടത്?
ഈ എടാ കിളവാ, തന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ലല്ലോ. തനിക്ക് പോയി ചത്തൂടെ? എടോ, ഞാൻ ഇന്ന് തനിക്കൊരു ടാസ്ക് തരാൻ പോവാ. തനിക്ക് കുറച്ച് പവേഴ്സില്ലേ, ഒന്നില്ലെങ്കിൽ നമ്മളൊരു പ്രേതങ്ങളെ പോലത്തെ സാധനങ്ങളല്ലേ. താനൊരു കാര്യം ചെയ്യ്, ആ ജാക്കിന്റെ വീട്ടിൽ പോയി ആ ജാക്കിനെ അങ്ങ് തട്ടിക്കൊണ്ടുപോവാ. കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സുഖമല്ലേ, നമുക്ക് അവനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാലോ.
എന്താ ഗ്രാനിയെ, നീ എന്തു തേങ്ങ പറയുന്നത്?
എന്തേ, നിനക്കെന്താ മനസ്സിലായില്ലേ ജാക്കിനെ കിഡ്നാപ്പ് ചെയ്യാന്?
ഇമ്പോസിബിൾ, നടക്കാത്ത കാര്യമാണ് പൊന്നു ഗ്രാനി ഇത്. എനിക്ക് നടക്കില്ല നടക്കില്ല ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. തള്ള നമ്മളെങ്ങോട്ട് വിട്ടു. എനിക്ക് വയ്യ ഗൈസ്, ഫുഡ് കിട്ടൂല ഗൈസ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാ. ആ വല്ല അൽഫാമ മന്തി അറ്റാ മേടിച്ച് തരുന്നുണ്ടാവും ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടി ഇവിടെ അങ്ങ് നിർത്തിയിടാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നൈസായിട്ട് ഗ്രാനീന്റെ ഐശ ഗ്രാനി എന്നാ പറയുന്നത്, ആ നാറീന്റെ പേര് തൊള്ളേ വന്നിട്ട് ഇപ്പം അങ്ങനെയൊക്കെയാണ് പേര്. നമുക്കൊരു കാര്യം ചെയ്യാം, ജാക്കിന്റെ വീട്ടിലോട്ട് പോയി. ജാക്ക് ഇവിടെ ഉണ്ടോണാവോ? ഓ ജാക്ക്, ജാക്ക് ഓനെ ചാക്ക് തന്നെയാണ് അവൻ, ജാക്ക് ചാക്ക്. ഓ നമുക്ക് മെല്ലെ വടിയൊക്കെ എടുത്തിട്ട് മെല്ലെ പോവോ. അവിടെ ഒരു ഓറഞ്ച് ഡ്രസ്സ് ഇട്ട് ഒരുത്തൻ അത് അവിടെ അവിടെ പോകുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, മെല്ലെ അവിടെ നിന്ന് എങ്ങനെ ഇപ്പോൾ കയറുകയെന്ന് എനിക്കറിയില്ല ഗൈസ്. ഞാനവിടെ പേടിച്ച് മൂഞ്ചിരിക്കട്ടെ, എങ്ങനെ ഇപ്പോൾ കയറുകയെന്ന് എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല. ആരാടോ താൻ? ഇതിപ്പോൾ എന്താ? അയ്യോ ജാക്ക്, ഇവൻ അന്വേഷിച്ചല്ലേ ഞാൻ വന്നത്. ആ നീ ആരാ? എന്താ നിനക്കുണ്ട്? ഗ്രാൻഡ് പ അല്ലേ? അയ്യോ എന്നെ തല്ലാൻ പാടില്ല ഗ്രാൻഡ് പാ, മര്യാദ ഒതുങ്ങിയിരുന്നോ, മാറി നിൽക്കടാ. അല്ല നിന്നെ തല്ലി കൊന്നിട്ട് അങ്ങോട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിലേ ആ ഗ്രാനി തള്ള എന്നെ കൊന്നു കളയും. മര്യാദക്ക് ഇങ്ങോട്ട് വാ. ഓ ഈ ചെക്കനെ എന്നാ മുടിഞ്ഞ വെയിറ്റാണ് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ചെറുക്കനെയും കൊണ്ട് എടുത്തിട്ട് അങ്ങോട്ടങ്ങ് പോവാ ഗൈസ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രാനി എന്നെ കൊന്നു കളയും. എനിക്ക് ചെറിയ സ്വല്പം പേടിയൊക്കെയാണ് ഗ്രാനിനെ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമ്മുടെ സ്വിഫ്റ്റ് എടുത്ത് പോവാം കേട്ടോ. ഓ ഈ പേട്ട വണ്ടിയാണ് ഗൈസ് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചാണുങ്ങളെ വരെ മറ്റേ കൊച്ചു പിള്ളേരെ വരെ പാണ്ടിലോറി എടുത്ത് നടക്കുന്ന കാലമാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കാം കേട്ടോ. അതിന്റെ ചാനൽ സബ് ചെയ്യാത്തൊരു ചാനലും കൂടി സബ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ അമ്മേ തട്ടി ഗൈസ്. ഓക്കെ, നമുക്കിനി ഈ ചെറുക്കനെ അവിടെ നിന്ന് എടുക്കാം. എടി ഗ്രാനി, ഇതാ നീ പറഞ്ഞ മാതിരിക്ക് ഈ ചെറുക്കനെ അതാ അവിടെ കൊടുക്കുന്നുണ്ട്.
ഹാ ഗ്രാൻഡ്പാ, നിങ്ങളൊരു ബുദ്ധിമാനും നല്ല മനുഷ്യൻ തന്നെ. ഞാൻ അവനെ ഈ സാധനത്തിന്റെ മച്ചിന്റെ മേലോട്ടങ്ങ് ഇട്ടിട്ടുണ്ട്. അവൻ എങ്ങനെ ഒരു വഴിക്ക് രക്ഷപ്പെടില്ല. Thank you grandpa, good job grandpa.
Thank you, thank you, thank you. എന്നെ അങ്ങനെ പുകഴ്ത്തല്ലേ, എനിക്കിത് ഇഷ്ടമില്ല പുകഴ്ത്തുന്നത്. ഓക്കെ ഗ്രാനി, അപ്പോൾ see you, love you granny. അപ്പോൾ എപ്പോഴാണ് എന്റെ അൽഫാം കുഴിമന്തി മേടിച്ചു തരുന്നത്? ഡേറ്റ് ഫിക്സ് അല്ലെങ്കിൽ ടൈം ഫിക്സ്?
എന്ത്? തനിക്ക് ഞാനേ സാധാ ആ മനുഷ്യന്റെ ചിക്കനങ്ങ് തരും.
എടി മനുഷ്യന്മാരെ ചിക്കൻ കഴിച്ച് ഞാൻ മടുത്തു.
ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലോട്ട് പോകട്ടെ. പക്ഷേ ഫ്രാങ്ക്ലിൻ എന്നാ പറയുന്നത്, ജാക്കിൻ്റെ വീട്ടിലോട്ട് പോകട്ടെ ഗൈസ്. ഞാനാരാ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനാണ് guys Franklin, Indian Franklin. GTA 5-ത്തെ ആ ലോസ് ആഞ്ചൽസിലുള്ള ഫ്രാങ്ക്ലിൻ അല്ല, ഇന്ത്യൻ ഫ്രാങ്ക്ലിനാണ് ഗൈസ് ഞാൻ. ഓക്കെ, നമ്മളെന്തായാലും പറയേണ്ട ആവശ്യമില്ല, നമ്മളിതാ ജാക്കിൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. യെസ്, ശുഭദിനം ഗൈസ്. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്. ഇവിടെ വണ്ടി ഇവിടെ നിർത്തട്ടെ ഗൈസ്. അതല്ല അതിൻ്റെ ഒരു ഇത്, നമ്മളെ ഡിഫൻഡർ എടുത്തിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇറങ്ങിയതാട്ടോ ഗൈസ്. ഓ, കുപ്പായം പോലും ഇട്ടിട്ടില്ല. ഡാ ജാക്കേ, ഓ ഈ ജാക്കേ, ഈ ജാക്കിനെ കാണാനല്ലോ. അവൻ്റെ അനി അലക്സ് ഇവിടെ ഉണ്ടാണോ? അലക്സ്, ആ ഞാനിവിടെ ഉണ്ട്. ആ നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നാടാ മണ്ടൻ കുണാപ്പി. അല്ല ജാക്ക് എവിടെടാ മോനെ? ജാക്ക് കുറച്ച് മുന്നേ പുറത്തോട്ട് പോയിരുന്നു. ആ സമയത്ത് അവനെ ഇവിടെ കാണുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ കാണുന്നില്ല എന്നോ? ആ അതെ. അല്ല, അവ ഇപ്പം എവിടെ പോകാനാണ് ഇപ്പോൾ ഇത്ര നേരം കൊണ്ട് ഇവൻ? എനിക്കറിയില്ല. ഒരു മിനിറ്റ് കേട്ടോ, താഴെ ആരോ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആ ഞാനും കൂടി ഉണ്ട്. ആരാ വിളിക്കുന്നത്? ഇതിപ്പോൾ ആരാണ് ഈ മസിലളിയൻ? നീയും കൂടി ഒന്ന് വാടാ മണ്ട. ആ ആരാണ് താൻ? ഹലോ ഹലോ, ഇത് ഒരു പച്ച ഷർട്ടിട്ട ജാക്കിൻ്റെ വീടല്ലേ? ആ അതെ, എനിക്ക് പറയണം തോന്നി, ആരും പറയാൻ ധൈര്യപ്പെടില്ല, പക്ഷെ പറയാം. ഏതോ ആ ഗ്രാൻഡ് പെൻ അറിയോ? ആ ഗ്രാനീൻ്റെ കൂടെയുള്ളേ? ആ അറിയാം അറിയാം. ആ സാധനം വന്നിട്ട് നിങ്ങളുടെ ജാക്കിനെ തട്ടിക്കൊണ്ട് പോയി. എങ്ങോട്ട്? ആ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലോട്ട് പോകുന്ന കയറുന്നതാണ് ഞങ്ങളെല്ലാവരും കണ്ടത്. ഓ അതാണല്ലേ കാര്യം. ആ അത് തന്നെ കാര്യം. നിങ്ങളാരാ? I am gangster Franklin. ഓ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ഇന്ത്യൻ ബൈക്ക് ഡ്രീം 3D സിറ്റിയിലെ. ആ ഇപ്പം അത് പറയാനുള്ള സൊറ പറഞ്ഞിരിക്കാനുള്ള നേരമല്ല. ഞാനൊരു കാര്യം ചെയ്യട്ടെ, എന്തായാലും അവനെ പോയി രക്ഷിക്കാൻ നോക്കട്ടെ. ആ ശരി, thanks for your the information. Thank you thank you thank you. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഏതായാലും താൻ പോവാൻ നോക്ക്. ഓ ശരി ശരി ശരി, ഞാൻ അതാ ഇപ്പം തന്നെ പോവാം. ഓക്കെ, എന്തായാലും ഞാൻ പോവാം കേട്ടോ. ആ ഇയാളെന്തിനാ അവിടെ കിടന്ന് ചറയ്ക്കാൻ നിൽക്കുന്നത്? വേഗം പോവാൻ നോക്കടോ. ഓക്കെ ഗൈസ്, അയാൾ എന്തായാലും പോവുക, എന്തായാലും ചെയ്യട്ടെ. നമുക്കൊരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ ജാക്കിൻ്റെ വണ്ടി എടുത്ത് തന്നെ ഇവിടുന്ന് പോവാം കേട്ടോ. നമ്മളെ ജാക്കിനെ ആരോ തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. തട്ടിക്കൊണ്ട് പോയത് ആരായാലും ഏത് ഗജരാജമുത്തിൽ ഒളിച്ചിരുന്നാലും ആ ഒരുത്തനെ നമ്മൾ വെറുതെ വിടൂല ഗൈസ്. അതൊക്കെ അത്ര തന്നെ ഉള്ളൂ. എന്തെന്നെ പറഞ്ഞാലും ഇനി ജാക്കിനെ തട്ടിക്കൊണ്ടുപോകാൻ മാത്രം അത്രയ്ക്ക് ധൈര്യമുള്ളത് ആ ഗ്രാനി ഗ്രാൻഡ് ആണെങ്കിൽ അത് നമ്മളിന്ന് കാണിച്ചു കൊടുക്കും. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ആ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എന്തായാലും ഇവിടെ നൈസായിട്ട് മെല്ലെ എല്ലായിടത്തും ഒന്ന് പരതി തപ്പി നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഇനി മെല്ലെ ഇവിടെ പരതി തപ്പി നോക്കാം. ഓക്കെ, മെല്ലെ നോക്കാം, മെല്ലെ നോക്കാം. ഓക്കെ ഓക്കെ, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
എടോ ഗ്രാൻഡ്പാ, അവനെ കിട്ടിയത് ഏതായാലും നന്നായി. എന്തായാലും ഉണ്ടല്ലോ, സൂക്ഷിക്കണം നമ്മൾ. കാരണം അവനെ രക്ഷിക്കാൻ വേണ്ടി ആരായാലും എന്തായാലും വരാതിരിക്കില്ല. നമ്മളെന്തായാലും അതുകൊണ്ട് കരുതിയിരിക്കണം കണ്ടോ ഗ്രാൻഡ്പാ.
ഓ പിന്നെ അല്ലാതെ, അതൊക്കെ ഞാൻ നോക്കാതിരിക്കുക ഗ്രാനി. ഷുവറായിട്ടും ഞാൻ നോക്കിയിരിക്കും. സെറ്റ് ഒക്കെ എൻ്റെ കയ്യിലേക്ക് വിട്ടേക്ക്.
ആ അതാ എനിക്കിത്ര പേടി തന്നോട്. താനേ കുഴിമന്തി മേടിച്ചു തരുന്ന കപ്പത്തിന് തെറ്റിദ്ധരിച്ച് വെച്ചതോണ്ടേ എനിക്ക് തന്നോട് ഭയങ്കര പേടിയാ. അവന്മാരൊന്നും ചെയ്യില്ല. നമ്മൾ അവനെ ഈ വീടിന്റെ മച്ചിന്റെ മേലെ വെച്ചിരിക്കല്ലേ, ആർക്കും അത്ര പെട്ടെന്നൊന്നും വന്നാ പോലും കണ്ടുപിടിക്കാൻ കഴിയില്ല.
അതൊക്കെ അത്ര തന്നെ ഉള്ളൂ. ഗ്രാനിനോട് ഗ്രാൻഡ്പനോട് അവന്റെ ഒക്കെ കളി.
ആ, നിങ്ങളോടൊക്കെ തന്നെ എൻ്റെ കളി കാണിച്ചു തരാം. എൻ്റെ ജാക്കിനെ കൊണ്ടുപോയിട്ട് നിങ്ങളോടൊക്കെയാണ് കളി എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്നാ പറയാനാ നിങ്ങളൊക്കെ? ഇപ്പം കാണിച്ചു തരാം നിങ്ങൾക്കൊക്കെ ഉള്ളത്. ഓഹോ ഗൈസ്, ഇതിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ കയറണമല്ലോ ഗൈസ്. ആ, ഇതിലൂടെ കയറാം guys. Okay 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 guys, Jack ഇത് എവിടെ കിടക്കുന്നു? ഡാ ജാക്കേ, ജാക്കേ, ഇവിടെ മണ്ടക്കുണാപ്പി നീക്കടാ, ടൈമില്ല ജാക്കേ. എന്താ? ആരാ? ഫ്രാങ്ക്ലിനെ, നീ എന്താ ഇവിടെ? മിണ്ടാതിരിക്കടാ മൊണ്ണെ, താഴത്തെ ഗ്രാനിയും ഗ്രാൻഡ് ഉണ്ട്. എന്താ ഇവിടെ ഉണ്ടായി? എന്താ ഇപ്പോൾ പ്രശ്നം? എന്താ? ആരാ? ഞാനെന്താ ഇത് ഇവിടെ പൊട്ടാൻ? മിണ്ടാതിരിക്കടാ, സൗണ്ട് ഉണ്ടാക്കല്ലേ. നിന്നെ ഞാൻ ഇപ്പം രക്ഷിക്കാൻ വന്ന, നിന്നെ ആ രണ്ട് തള്ളയും തന്തയും കൂടി തട്ടിക്കൊണ്ട് വന്നാണ്. അപ്പം ഞാൻ നിന്നെ രക്ഷിക്കാൻ വന്ന. അതിനി ഫ്രാങ്ക്ലിനെ, പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോവാ. വാ വാ വാ. എൻ്റെ തലക്കാരോ അടിച്ചു, എനിക്ക് ഭയങ്കര ഇത്. വാ ഇങ്ങോട്ടേക്ക്. ഞാനങ്ങോട്ട് നോക്കുന്ന ഭാഗം കണ്ടോ? ആ ഭാഗത്താണ് അവരുള്ളത്. അതിന് ഞാൻ ഇപ്പം എന്ത് വേണം? എടാ മണ്ടാ, ഒന്നും മിണ്ടാതെ ഇരിക്കാൻ പറ്റുമോ നിനക്ക്? ആ, ഇരിക്കാൻ പറ്റും. എന്നാ വാ. കണ്ടോ, തള്ളയും തന്തയും അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കപ്പം മെല്ലെ നൈസായിട്ടൊന്ന് ചെന്നാലോ? ഓക്കെ, പോവല്ലേ? എടാ, എനിക്ക് പേടിയാണ്. നീ ഒന്ന് മിണ്ടാതിരിക്കടാ, ഇങ്ങോട്ട് വാ. ഇതാരാ? ഞാൻ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D Franklin. നിങ്ങളെങ്ങനെ ഇങ്ങോട്ട് വന്നത്? ഓ എടി ഗ്രാനി, ഇത് കണ്ടോ, ഇവനെങ്ങനെ ഇങ്ങോട്ട് വന്നു?
എടാ, ഇതാ ഇന്ത്യൻ ബൈക്ക് ട്രെയിൻ 3D ഫ്രാങ്ക്ലിനല്ലേ? എടാ ഫ്രാങ്ക്ലിനെ, നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഓ, ഇവനെ രക്ഷിക്കാനാണോ? നടക്കില്ല മോനെ, ഇവിടുന്ന് പോയിക്കോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ കണ്ട് കൊന്നേ പാതാളത്തിലേക്ക് തട്ടു. വേണ്ട വേണ്ട, അത് കുറെ കാലമായി ഞാൻ നിന്നെ വിചാരിക്കാൻ നിൽക്കുന്നത്. അടുത്ത ഇര നീയെ കാരം ഫ്രാങ്ക്ലിനെ. നിന്റെ വീട്ടിൽ കയറി ഞാൻ നിന്നെ വന്ന് തട്ടു.
തട്ടുവോ നീ? തട്ടുമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യട്ടോ, ഇതങ്ങ് പിടിച്ച മോളൂസേ. ഇന്നാ ഈ നിന്റെ ഗ്രാൻഡ് പാ നീയാണ് മറന്നേക്കോ. അയ്യോ ഗ്രാനി, എന്നെ കൊല്ലുന്നേ. എടാ ജാക്ക, നീ അവളുടെ മൂട്ടീന്ന് അങ്ങ് മാറി ചാവട്ടെ. അല്ല പിന്നെ തീർത്തു. Thank യുടാ ഫ്രാങ്ക്ലിനെ, thank you thank you. പിന്നെ അല്ലാതെ എടാ, നീ കറക്റ്റ് സമയത്ത് വന്നുകൊണ്ടാട്ടാ ഞാൻ രക്ഷപ്പെട്ടത്. ആ, അതൊന്നും ഇപ്പോൾ നീ ഇവിടെ പറയാൻ നിൽക്കണ്ട. അല്ല, ഇവരിപ്പോൾ ഡീസ്പോണായില്ലേ? ആ, ഡീസ്പോണായി. അത് നീ വിട്. എന്താ പ്രശ്നം അറിയാം, അവർ പ്രേതങ്ങളാണ്. അവരെങ്ങനെയായാലും സ്പോണായിട്ട് വീണ്ടും റീസ്പോണായിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളതുകൊണ്ട് ഇങ്ങനെ പേടിച്ചു കൊണ്ടിരിക്കണം. അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നം. എന്തായാലും നമ്മൾ രണ്ടാളും സൂക്ഷിക്കണം. അത്ര പെട്ടെന്നൊന്നും ചാവുന്ന ഇനങ്ങളല്ല അവർ രണ്ടുപേരും. അപ്പോൾ സൂക്ഷിച്ചിരിക്കണം കേട്ടോ ജാക്കേ. ആ, സൂക്ഷിച്ചിരിക്കുക. ഞാൻ എന്തായാലും നിൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കാം. ഓക്കെ ഗൈസ്, നമ്മളെ ജാക്കിനെ എന്തായാലും അവിടെ നിന്ന് അവർ രണ്ട് കയ്യിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ടോ. നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യട്ടെ. ചാനൽ സബ് ചെയ്യാത്തൊരു ചാനൽ കൂടി സബ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.